Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പും മുളകും ഇനി മുന്നോട്ട് പോകുമോ, ഇത്രയും പ്രശ്നങ്ങൾക്ക് ശേഷം ഇനി ഉപ്പും മുളകും സീസൺ ത്രീ ഉണ്ടാകുമോ എന്ന രീതിക്കുള്ള ഒരു ക്വസ്റ്റ്യൻ ആൻസറുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ പലർക്കുള്ളൊരു ഡൗട്ടാണ്, ഇത്രയും വലിയൊരു പ്രശ്നങ്ങൾ ഉപ്പുമുളകിനെ ചുറ്റിപ്പറ്റി നടക്കുമ്പോൾ ഉപ്പുമുളകും ഇനി കണ്ടിന്യൂ ആവുമോ, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമോ പഴയതുപോലെ സക്സസ്ഫുള്ളായിട്ട് എന്ന രീതിക്കുള്ള ചോദ്യം എല്ലാവരുടെയും മനസ്സിലും ഉണ്ടാകും. അതിനെന്താണ് ഉത്തരം എന്ന് വെച്ചാൽ ചാൻസസ് വളരെ കുറവാണ് ഉപ്പുമുളകും ഇനി സക്സസ്ഫുള്ളായിട്ട് പഴയ പഴയ പോലെ പോവാൻ. കാരണം ഇതിനു മുമ്പ് വന്നിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റും തമ്മിലായിരിക്കും, അല്ലെങ്കിൽ ഡയറക്ടറും ആർട്ടിസ്റ്റുകളും തമ്മിലായിരിക്കും, അല്ലെങ്കിൽ ചാനലും ആർട്ടിസ്റ്റുകളും തമ്മിലായിരുന്നു. ഇതൊക്കെ ഇവർ സംസാരിച്ച് സോർട്ട് ഔട്ട് ചെയ്യാവുന്നതേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോഴും ആർട്ടിസ്റ്റുകളെല്ലാവരും ഒന്നിച്ച് തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഫോർ എക്സാമ്പിൾ, പണ്ട് സീസൺ വണ്ണിൽ നീലുവിന് ഇതേപോലെ ഒരു പ്രശ്നം വന്നപ്പോൾ എല്ലാവരും ആർട്ടിസ്റ്റുകളും ഒരുമിച്ച് നിന്നിട്ട് ആ ഒരു സംവിധായകനെ പുറത്താക്കി പുതിയ സംവിധായകനെ തിരിച്ചു കൊണ്ടുവന്ന് എപ്പിസോഡുകൾ പഴയതുപോലെ കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മുടിയൻ്റെ പ്രശ്നത്തിലും ചാനൽ മുടിയനെ ഒഴിവാക്കി വീണ്ടും സക്സസ്ഫുള്ളായിട്ട് തന്നെയാണ് ഇപ്പോൾ ഉപ്പുമുളകും പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പ്രശ്നം അങ്ങനെയല്ല, ഇത് ആർട്ടിസ്റ്റുകൾ തമ്മിൽ തന്നെയുള്ള പ്രശ്നമാണ്. അതായത് നിഷാ സാരംഗും ബാലുവും ബിജു സോപാനവും തമ്മിലുള്ള പ്രശ്നമാണ്. ബാലുവും നീലുവും എന്ന കേന്ദ്ര കഥാപാത്രങ്ങളാണ് ഉപ്പുമുളകിൻ്റേത്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള കെമിസ്ട്രിയും കാര്യങ്ങളൊക്കെ കാണാൻ തന്നെയാണ് ഉപ്പുമുളകിന് ഇത്രത്തോളം ഫാൻസ് ആയതെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവരുടെ തമ്മിൽ തന്നെ പ്രശ്നങ്ങളായി ഇവർ തമ്മിൽ ഒരുമിച്ച് അഭിനയിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉപ്പുമുളകും ഇനി അങ്ങോട്ട് ഒരുപാട് കാലം മുന്നോട്ട് പോവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഉപ്പുമുളകിൻ്റെ അവസാനം അടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഉപ്പുമുളകും ഒരുപാട് കാലവും കൂടി മുന്നോട്ട് പോവില്ല. മാത്രമല്ല, ഇത്രയും വലിയൊരു പ്രശ്നം നിലനിൽക്കുന്ന സ്ഥിതിക്ക് ഇനി ഉപ്പുമുളകും പഴയതുപോലെ ഒരിക്കലും ഉണ്ടാവത്തില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ എപ്പിസോഡുകൾ കാണുന്നവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാകും അത് എത്രത്തോളം ശോകമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്. അപ്പോൾ ഒരിക്കലും ഇനി ഉപ്പുമുളകും പഴയതുപോലെ ആവില്ല എന്ന് മാത്രമല്ല, ഉപ്പുമുളകും അവസാനിക്കാൻ തന്നെ ചാൻസസ് ഉണ്ട് ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ. കേരളത്തിൽ തന്നെ സക്സസ്ഫുള്ളായിട്ട് പോകുന്ന സിറ്റ്കോംസിലൊന്നാണ് ഉപ്പുമുളകും. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുമ്പോൾ ഉറപ്പായിട്ടും അത് ചാനലിനെ മാത്രമല്ല ആ ഒരു ഷോനും എഫക്റ്റ് ആവും. അപ്പോൾ ഇതൊന്നും തീരാതെ ഇനി ഉപ്പുമുളകും മുന്നോട്ട് ഉറപ്പായിട്ടും പഴയ പോലെ പോകാൻ ചാൻസസ് ഇല്ല. മാത്രമല്ല, ഇന്ന് ഗൗരി ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു, താനല്ല ആ ഒരു നടി എന്ന രീതിക്ക്. അതിലൊരു കാര്യം കൂടി ഗൗരി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ലാസ്റ്റ് ഷെഡ്യൂളിൽ ഇരുപതാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ താനുണ്ടായിരുന്നു. ആ എപ്പിസോഡുകൾ ഇനി വരികയാണെങ്കിൽ അതിൽ താനുണ്ടാകുമെന്ന രീതിക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇരുപത്തിനാലാം തീയതി വരെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം ഇപ്പോൾ ഉപ്പുമുളകിൽ ഷെഡ്യൂൾ ബ്രേക്കാണ്. ഇപ്പോൾ ഇനി ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കലങ്ങി തെളിയാതെ ഉറപ്പായിട്ടും ഉപ്പുമുളകും വീണ്ടും പുനരാരംഭിക്കില്ല ഷൂട്ടിങ്. പിന്നെ വരുന്ന എപ്പിസോഡുകളെല്ലാം കഴിഞ്ഞ ഷെഡ്യൂളിൽ ഷൂട്ട് ചെയ്തതായിരിക്കും. ഏതായാലും ഈ ഒരു പ്രശ്നങ്ങളെല്ലാം ഉപ്പുമുളകും ആരാധകർക്ക് വലിയൊരു ഷോക്കും നിരാശയും തന്നെയാണ്. ഉപ്പുമുളകും ഉണ്ടാകുമോ എന്ന രീതിക്ക് ചോദിക്കുന്നവർക്ക് ഈ ഒരു പ്രശ്നം സോൾവ് ആവാതെ, പൂർണ്ണമായും സോൾവ് ആവാതെ ഒരിക്കലും ഇനി ഉപ്പുമുളകും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.